നമ്മുടെ ഫലസ്തീനിലെ സഹോദരന്മാർ കഷ്ടപ്പെടുന്നത്. പക്ഷേ അറബ് തമ്പുരാക്കന്മാർ സമ്പത്തുണ്ട്, സ്വാധീനമുണ്ട്, അധികാരമുണ്ട്. പ്രിയമുള്ളവരെ, ഒരു വിശ്വാസിയാണെങ്കിൽ, ഒരാൺകുട്ടിയാണെങ്കിൽ എന്ത് പറയണം? എന്റെ സഹജീവി, എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കള്, എന്റെ സഹോദരൻ, എന്റെ സഹോദരി, എന്റെ ജീവൻ പോവട്ടെ, എന്റെ വീട് പോവട്ടെ, എന്റെ സമ്പത്ത് പോവട്ടെ, എന്റെ എല്ലാം നശിക്കട്ടെ, എന്ത് പോയാലും അവന്റെ പട്ടിണി ഞാൻ മാറ്റും, അവന് ഞാൻ സുരക്ഷിതത്വം കൊടുക്കുമെന്ന് ഒരു മുഅ്മിൻ ആർജവത്തോടു കൂടി പറയുമെങ്കിൽ എവിടെ അറബി തമ്പുരാക്കന്മാരുടെ ഇസ്ലാം? എവിടെ അവരുടെ ഈമാൻ? അവര് ഇപ്പോഴും ട്രംപിനെ സ്വീകരിക്കുവാൻ, അവർ ഇസ്രായേലുമായിട്ട് ചങ്ങാത്തം കൂടുവാൻ അവരിപ്പോഴും സന്നദ്ധരായിരിക്കുകയാണ്. അരുതെന്നൊന്ന് പറഞ്ഞാൽ ഗസയുടെ മക്കളുടെ കണ്ണുനീരെന്ന് അവസാനിക്കും. ഒരുമിച്ചിരുന്നു കൊണ്ട് ഒന്ന് മൂത്രമൊഴിച്ചാൽ ഒലിച്ചു പോകുവാനേ ഈ ജൂത തമ്പുരാക്ക അല്ലെങ്കിൽ ഈ ജൂത പരീക്ഷകളുള്ളൂ. അതുകൊണ്ട് അത് പറയാനുള്ള ഈമാനും അതിനുവേണ്ടി സംഗമിക്കുവാനുള്ള ഐക്യബോധവും സാഹോദര്യവും സ്നേഹവും അവർക്കില്ലാതെ പോയി. അതുകൊണ്ട് അവിടെ നമുക്ക് വേദനയുണ്ട്. പ്രതികരിക്കുവാനും ഒന്നിക്കുവാനും സംഘടിക്കുവാനും കട്ടപ്പെടുന്നവനോടും പ്രയാസപ്പെടുന്നവനോട് മർദ്ദിക്കപ്പെടുന്നവനോട് പീഡിപ്പിക്കപ്പെടുന്നവനോട് നീതി നിഷേധിക്കപ്പെടുന്നവനോട് ആ ചെയ്യുന്നവനോട് അരുത് എന്ന് പറയുവാനുള്ള ആർജവം നഷ്ടപ്പെട്ട ഒരു ഭാഗത്ത് ചേമ്പും തണ്ടുകളായിട്ടുള്ള അറബ് തമ്പുരാക്കന്മാരെ നമ്മൾ കാണുമ്പോ എവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച സാഹോദര്യം? എവിടെയാണ് ഒരു ശരീരം വേദനിച്ചാൽ ആ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും വേദനിക്കും, അതാണ് നിങ്ങളുടെ ഐക്യം സാഹോദര്യം എന്ന് പഠിപ്പിച്ച തിരുനബിയുടെ പാത ആരാണ് പിൻപറ്റുന്നത്? അങ്ങനെയുള്ള മുസ്ലിം എവിടെയെന്ന് നമ്മളിങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പട്ടാപ്പകല് ചൂട്ടം പിടിച്ചുകൊണ്ട് നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം കൂടി ഉൾക്കൊള്ളുവാൻ ഈ ദിവസം നമ്മൾ സന്നദ്ധമാകണം. സന്തോഷിക്കുമ്പോൾ ഫലസ്തീനിലെ ഗസയിലെ കണ്ണുനീരും ചോരത്തുള്ളികളും നമ്മൾ ഓർക്കണം. അത് ഓർക്കാതെ ഒരിക്കലും നമുക്കൊരു ഈദില്ല, നമുക്കൊരു പെരുന്നാളില്ല. ഇൻഷാ അല്ലാഹ് ഗസയുടെ മക്കൾ ചിരിക്കുന്ന അന്നേ ഹ്യൂമൻ റൈറ്റ്സ് അഥവാ മനുഷ്യാവകാശം ലോകത്ത് പുലരുകയുള്ളൂ. അന്ന് മാത്രമേ ഇനി മുതൽ ലോകത്തിന്റെ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിന്റെ വാർഷികമായി ഡിസംബർ 10-ന് മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കാനുള്ള അർഹതയുള്ളൂ. അതല്ലെങ്കിൽ ലോകം മുഴുവനും മനുഷ്യാവകാശത്തിന്റെ പേരിൽ കാപട്യമാണ് നടിക്കുന്നത്. അള്ളാന്റെ റസൂലിന്റെ മനുഷ്യാവകാശത്തെ സംബന്ധിച്ച് പറയാൻ എനിക്കും നിങ്ങൾക്കും അതിനുള്ള അവകാശമുണ്ടാവണമെങ്കിൽ, അറബ് തമ്പുരാക്കന്മാർക്ക് അതിനുള്ള അവകാശമുണ്ടാവണമെങ്കിൽ അവർ ഗസയുടെ കണ്ണുനീരൊപ്പണം. അവിടെ ഇനി ചോരത്തുള്ളികൾ വിടാൻ പാടില്ല, അവിടെ ഒരു ബോംബ് പോലും വർഷിക്കാൻ പാടില്ല. അതുവരെ വെറുതെ പ്രാർത്ഥിക്കുകയല്ലാതെ, ഇന്നലെയും അറഫയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പ്രവർത്തനമില്ലാത്ത പ്രാർത്ഥന പടച്ച തമ്പുരാൻ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്കറിയാമല്ലോ. അങ്ങനെ പ്രവർത്തനമില്ലാതെ വെറും പ്രാർത്ഥനയിൽ മാത്രം ഒതുങ്ങുന്നത് കൊണ്ട് കാര്യമായില്ല.